വർണ്ണങ്ങളുടെ വിസ്മയ കാഴ്ചകളുമായി പ്രീതി രാധേഷ് വളയമൊരുക്കുന്ന ചിറകുകൾ ചിത്രപ്രദർശനം മെയ് 20-ന് വടകര കജിക ആർട്ട് ഗാലറിയിൽ നടക്കുമെന്ന് ഭാരവാഹികൾ വാർത്താസമ്മേളനത്തിൽ അറിയിച്ചു. പരിപാടി വൈകിട്ട് 4-ന് കെ കെ രമ എംഎൽഎ ഉദ്ഘാടനം ചെയ്യും. സിനിമാ സംവിധായകൻ പ്രവീൺ ചന്ദ്രൻ മൂടാടി ചടങ്ങിൽ മുഖ്യാതിഥിയാവും. Coffee painting, mixed media, fabric painting, glass painting, bottle art, Kerala mural, finger painting, knife art, 3D liner work, dot art, നെറ്റിപ്പട്ടം തുടങ്ങി 300-ലധികം കലാസൃഷ്ടികൾ ആർട്ട് ഗാലറിയിൽ ഇടം പിടിക്കും.
വടകര കടത്തനാട് ചിത്രകലാ ഗാലറിയിൽ, അതായത് കജിക ആർട്ട് ഗാലറിയിൽ ഈ മാസം 20-ന് ആരംഭിക്കുന്നത്. നമ്മുടെ പ്രശസ്ത സിനിമാ സംവിധായകനായ പ്രവീൺ ചന്ദ്ര മൂടാടി അധ്യക്ഷനായുള്ള ആ എക്സിബിഷനിൽ നമ്മുടെ ബഹുമാനപ്പെട്ട എംഎൽഎ കെ കെ രമ ഉദ്ഘാടനം ചെയ്യുന്ന ഈ അവസരത്തിൽ ഈ പരിപാടിയിൽ ഏകദേശം പത്ത് ഈ 300-ഓളം ചിത്രങ്ങൾ വരച്ചിട്ടുണ്ട് പ്രീതി. ഇപ്പോൾ അവർ വർക്ക് ചെയ്യുന്നത് പിഡിലൈറ്റ് ഇന്ത്യ ലിമിറ്റഡിൻ്റെ കുട്ടികൾക്കുള്ള ഇൻസ്ട്രക്ടറായിട്ട് വർക്ക് ചെയ്യാണ്. ഒട്ടേറെ പിക്ചറുകൾ, ചിത്രങ്ങൾ അവർ വരയ്ക്കുകയുണ്ടായി. അക്രലിക്കിലാണ് മീഡിയം. ചെറിയ ചെറിയ കുഞ്ഞ് ചിത്രങ്ങളിലാണ് കൂടുതൽ പ്രാധാന്യം നൽകി അവർ വരയ്ക്കാറ്. എല്ലാ അവർ കാണുന്ന സമസ്ത മേഖലയിലേക്കും അവരുടെ ബ്രഷുകൾ ചാലിച്ചിട്ടുണ്ട്. അങ്ങനെയുള്ള ചിത്രങ്ങളാണ് അവർ ചെയ്യുന്നത്.
ചിത്രകലയിൽ തന്റേതായ വീക്ഷണങ്ങളിലൂടെ വേറിട്ട സാങ്കേതങ്ങളൊരുക്കിയ പ്രീതിയുടെ ചിത്രങ്ങൾ ഇതിനകം തന്നെ ഏറെ ശ്രദ്ധ പിടിച്ചു പറ്റുകയുണ്ടായിരുന്നു. കോവിഡിന്റെ വിരസതയിൽ നിന്നുമാണ് പ്രീതി ചിത്രകലയുടെ ലോകത്തെത്തിയത്. ഹ്യൂമൻ റിസോഴ്സ് മാനേജ്മെന്റിലും കസ്റ്റമർ റിലേഷനിലുമായി എംബിഎ ബിരുദധാരി കൂടിയാണ്.
ഞാൻ ചിത്രകലയിൽ ശാസ്ത്രീയമായിട്ട് പഠിച്ചിട്ടൊന്നുമില്ല. വെറുതെ ഒരു രസത്തിന് തുടങ്ങിയതാണ് കോവിഡ് ഏകദേശം കഴിയാനായ സമയത്ത്. അങ്ങനെ ആ ഒരു രസം പിടിച്ച് പിടിച്ച് കുറച്ചധികം ചിത്രങ്ങളും പല പല മീഡിയങ്ങൾ ഞാൻ ട്രൈ ചെയ്തിട്ടുണ്ട്. അതെല്ലാം കൂട്ടി വെച്ച് നോക്കുമ്പോൾ നല്ലൊരു ഗാലറി ആയിട്ടുണ്ട്. അപ്പം അതെല്ലാം ഒന്ന് എക്സിബിറ്റ് ചെയ്യാണ്. എല്ലാവരും നല്ല രീതിയിൽ വന്ന് സഹകരിക്കണം, പ്രോത്സാഹിപ്പിക്കണം.
5 ദിവസം നീണ്ടു നിൽക്കുന്ന ചിത്രപ്രദർശനം 25-ന് അവസാനിക്കുമെന്നും ഭാരവാഹികൾ കൂട്ടിച്ചേർത്തു. News bureau, media Vadakara.
അല്ല, ഇന്ന് നല്ല സന്തോഷത്തിലാണല്ലോ.
അതെ, സന്തോഷത്തിലാണ്. കാരണം ഞാനിപ്പോ പാചകം ചെയ്യുന്നതേ മയൂരം വെളിച്ചെണ്ണ ഉപയോഗിച്ചാണ്.
പുതിയ മയൂരം കോക്കനട്ട് ഓയിൽ, കലർപ്പില്ലാത്ത ശുദ്ധമായ വെളിച്ചെണ്ണ.
കർഷകരിൽ നിന്ന് നേരിട്ട് ശേഖരിക്കുന്ന നാളികേരം സൾഫറും പുകയും ഏൽക്കാതെ ഉണക്കിയെടുത്ത കൊപ്രയിൽ നിന്നും സംസ്കരിച്ചെടുക്കുന്ന 100% ശുദ്ധമായ വെളിച്ചെണ്ണ. ഇത്രയും നല്ല വെളിച്ചെണ്ണ ഇപ്പോൾ നിങ്ങൾക്ക് വിപണിയിൽ ലഭിക്കുകയില്ല.
മയൂരം വെളിച്ചെണ്ണ, ഒരേറെമല സർവീസ് സഹകരണ ബാങ്ക് സംരംഭം.